അനുഗ്രഹരാത്രി അനുഗ്രഹരാത്രി. അനുഗ്രഹമൊഴുകും അസുലഭ സുന്ദര പാവന രാത്രിയിതാ. അനുഗ്രഹമൊഴുകും അസുലഭ സുന്ദര പാവന രാത്രിയിതാ. ദിവ്യകാരുണ്യമാ യേശു എൻ ജീവനെ തേടിയെത്തും പാവന സുന്ദര രാത്രി. ദാവീദിൻ സൂനുവേ പാപിയാം എന്നെ നീ അലിവാൽ തൊടണേ. അനുഗ്രഹമൊഴുകും അസുലഭ സുന്ദര പാവന രാത്രിയിതാ. അനുഗ്രഹമൊഴുകും അസുലഭ സുന്ദര പാവന രാത്രിയിതാ. അനുഗ്രഹരാത്രി അനുഗ്രഹരാത്രി.
കർത്താവിനെ ആരാധിക്കുക. കർത്താവിൻ്റെ കൃപയിൽ അവനോട് ചേർന്ന് നിന്ന് ദൈവമഹത്വത്തിനായി ജീവിക്കുക. കർത്താവ് ഓരോ മനുഷ്യനും നൽകിയ വിളിയാണ്. ദൈവകൃപയിൽ നിന്ന് അകലുമ്പോൾ അനുഗ്രഹങ്ങൾ നഷ്ടമാകുന്നു. സങ്കീർത്തകൻ പഠിപ്പിക്കുന്നുണ്ട്, ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു, അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ, തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്നും അകറ്റിക്കളയണമേ, കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ. നമ്മെ എല്ലാവരെയും സ്നേഹിച്ച് അവൻ്റെ സ്നേഹത്തിൻ്റെ നിയമം പഠിപ്പിച്ച് എല്ലാ മേഖലകളിലും ഇടപെട്ട് അനുഗ്രഹിക്കുന്ന കർത്താവ് അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കുന്ന സമയമാണ് ആരാധനയുടെ സമയം. നമ്മെ കർത്താവിന് സമർപ്പിച്ച് എല്ലാവരും ചേർന്ന് കർത്താവിനെ ആരാധിക്കാം. അവൻ നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അവൻ്റെ മുൻപിൽ ഒരല്പസമയമായിരിക്കാം. നമുക്കെല്ലാവർക്കും ആരാധനാ ഗീതത്തോട് ചേർന്ന് പാടി ദിവ്യകാരുണ്യനാഥനായ ഈശോയെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വീകരിക്കാം.
വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ, ആയിൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവാ യേശുനാഥ,
വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ, ആയിൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവാ യേശുനാഥ.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
നീയൻ പ്രാണനാഥൻ, നീയൻ സ്നേഹരാജൻ, നിന്നിലെല്ലാമേ ജീവനും സ്നേഹവുമേ. വാവാ യേശുനാഥ,
എല്ലാവരും ചേർന്ന്
വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ, ആയിൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവാ യേശുനാഥ.
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ പൂർണ്ണമായും അങ്ങയുടെ സ്നേഹം ചൊരിയുവാൻ, ഞങ്ങളെ വിശുദ്ധീകരിക്കുവാൻ അങ്ങ് ഞങ്ങളിലേക്ക് കടന്നു വരണമേ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ചേർന്ന് ഏകസ്വരത്തിൽ കർത്താവിനെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കാം.
വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ, ആയിൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവാ യേശുനാഥ. ആരാധന ആരാധന യേശുവേ ആരാധന.
കരങ്ങൾ ഉയർത്തി എല്ലാവരും ചേർന്ന്
ആരാധന ആരാധന യേശുവേ ആരാധന. Hallelujah hallelujah hallelu hallelujah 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 hallelu hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ആരാധന കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
കൃതജ്ഞതയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, hallelujah, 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 hallelujah.
Oh my Jesus, thanks and belong. Hallelujah, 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 hallelujah,
യേശുവേ
യേശുവേ ആരാധന, യേശുവേ മഹത്വം,
hallelujah. Oh my Jesus needs to be a full power.
യേശുവേ
Hallelujah,
യേശുവേ മഹത്വം.
ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
hallelujah, hallelujah, hallelujah,
hallelujah,
യേശുവേ hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ.
യേശുവേ ആരാധന.
കരങ്ങൾ കൂപ്പി ശാന്തമായി ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം. ദിവ്യകാരുണ്യമായി എല്ലാവരെയും ഒരുപോലെ വില കൽപ്പിച്ച് സ്നേഹിക്കുന്നവൻ ആ ദൈവമായ കർത്താവ് ഇപ്പോൾ നമ്മോടൊത്തുണ്ട്. ഒരു മനുഷ്യനെയും മാറ്റി നിർത്തുന്നില്ല, തള്ളിക്കളയുന്നില്ല. ആരുടെയും കഴിവിലോ ആരുടെയും സാമർഥ്യത്തിലോ അവൻ ഒരിക്കലും അവർക്ക് വില കൊടുക്കുന്നില്ല. മറിച്ച് അവനിൽ ആശ്രയിക്കുന്നവർക്കും അവനോട് ചേർന്ന് നിൽക്കുന്നവർക്കും അവൻ വില കൽപ്പിക്കുകയാണ്. ഹൃദയത്തെ പരിശോധിച്ച് അവൻ അവരെ സ്നേഹിക്കുന്നു. വചനം പഠിപ്പിക്കുന്നുണ്ട്, ദുഷ്ടൻ നശിച്ചു പോകുന്നതിലല്ല, മറിച്ച് അവൻ പാപമാർഗങ്ങൾ ഉപേക്ഷിച്ച് എന്നിലേക്ക് തിരിച്ചു വരുന്നതാണ് എനിക്ക് ആനന്ദം. ദുഷ്ടൻ നശിക്കുന്നതിലല്ല, മറിച്ച് അവൻ്റെ ജീവിതത്തെ അവൻ ക്രമപ്പെടുത്തി അനുഗ്രഹമാക്കുന്നതിലാണ് ഞാൻ ആനന്ദിക്കുന്നത്. അനുതപിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവത്തിന് സന്തോഷമുണ്ട് എന്ന വചനത്തിലൂടെ അവൻ പറയുന്നത്. കർത്താവേ, തെറ്റായ മാർഗങ്ങളെ അങ്ങ് എന്നിൽ നിന്നും അകറ്റിക്കളയണമേ. അങ്ങയുടെ നിയമങ്ങളെ കാരുണ്യപൂർവം അങ്ങ് പഠിപ്പിക്കണമേ. കർത്താവിൻ്റെ മാർഗങ്ങൾ വിശുദ്ധമായി നമ്മുടെ മുൻപിലുണ്ട്. നമ്മുടെ ബലഹീനതയും ഈ ലോക സ്വാധീനവും ഈ ലോകത്തെക്കുറിച്ചുള്ള ചിന്തകളും ക്ഷണിക സുഖങ്ങളുടെ പുറകെയുള്ള ഓട്ടവുമെല്ലാം ഒരു പക്ഷേ ദൈവകൃപ നഷ്ടപ്പെടുത്തുന്നുണ്ടാവാം. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ആറ് മുതലുള്ള തിരുവചനങ്ങളിൽ പാപിനിയായ സ്ത്രീ യേശുവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ പലരും അവനെ കുറ്റപ്പെടുത്തുകയാണ്. ഇവൾ അത്തരക്കാരിയാണ് എന്ന് അവൻ അറിഞ്ഞിരുന്നു എങ്കിൽ എന്തിനാണ് അവളെ അവൻ്റെ പാദങ്ങളിൽ സ്പർശിക്കുവാൻ അനുവദിക്കുന്നത്? ഇവളൊരു പാപിനിയാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാ. കർത്താവ് ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നില്ല, മറിച്ച് അവരുടെ ഹൃദയഭാവത്തിലാണ് അവൻ ശ്രദ്ധിക്കുന്നത്. അവരുടെ എല്ലാ മനോഭാവങ്ങളെ യേശു അറിഞ്ഞു. ആ സ്ത്രീയുടെ മനോഭാവവും യേശു അറിഞ്ഞു. അവൾക്ക് വേണ്ടി വാദിക്കുന്ന കർത്താവാണ്. ഒരു പാപിക്ക് വേണ്ടി വാദിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. ആ പാപിനിയുടെ ഹൃദയം അവൻ അറിഞ്ഞു. അനുതാപത്താൽ നിറഞ്ഞ ഹൃദയം അവൻ ഏറ്റെടുക്കുകയാണ്, അവളെ വിശുദ്ധീകരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്നിലെ കുറവുകൾ എൻ്റെ കൺമുൻപിൽ നിൽക്കുമ്പോൾ, അതെന്നെ തളർത്തിക്കളയുമ്പോൾ, എന്നിലെ പാപവും പാപത്തിൻ്റെ സ്വാധീനങ്ങളും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ കരുണ എൻ്റെ മുൻപിലുണ്ട്. അവൻ എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ അനുതാപം എന്നിലുണ്ട് എങ്കിൽ എൻ്റെ ജീവിതം വിശുദ്ധമായി തീരും. അവൻ എനിക്ക് വേണ്ടി വാദിക്കും. എനിക്ക് വേണ്ടി രക്തം ചിന്തിയ കർത്താവാണ്. യേശുവേ, എൻ്റെ ജീവിതത്തെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിക്കാം. അനുതാപത്തോടെ അങ്ങയെ സമീപിക്കുവാൻ, നഷ്ടപ്പെട്ട കൃപകളും അനുഗ്രഹങ്ങളും പൂർണ്ണതയിൽ സ്വീകരിക്കുവാൻ പശ്ചാത്താപമുള്ളൊരു ഹൃദയം എനിക്ക് നൽകി എന്നെ വിശുദ്ധീകരിക്കണമേ. പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് യാചിക്കാം.
കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ?
കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ?
നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ?
നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ? കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ?
നമ്മുടെ ബലഹീനതയുടെ മേഖലകളെല്ലാം യേശുവിനൊന്ന് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ വേദനിപ്പിക്കുവാനിടയായ സാഹചര്യങ്ങൾ ഒരുപക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഇപ്പോഴും നമ്മിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടാവാം. ചില തെറ്റായ വ്യക്തിബന്ധങ്ങൾ, കൂട്ടുകെട്ടുകൾ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ചില സംഭാഷണ ശൈലികൾ, ആലോചന, ഇങ്ങനെയുള്ള പല മേഖലകൾ അത് കർത്താവിനെ വേദനിപ്പിക്കുന്നതാണ് എങ്കിൽ അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ളൊരു മോചനം, പാപിനിക്ക് നൽകിയ അതേ മോചനം ഈശോയെ എനിക്കും നൽകണമേ.
അങ്ങയുടെ വില തിരിച്ചറിഞ്ഞ് അങ്ങയുടെ പാദത്തിൽ വീഴുവാൻ, കണ്ണുനീര് കൊണ്ട് ആ പാദം കഴുകുവാൻ യേശുവേ എന്നെയും അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഈശോയുടെ പക്കലേക്ക് ഒരല്പം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യാചനയോടെ വിശുദ്ധീകരിക്കപ്പെടുവാനായി ഒന്ന് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ.
കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ? കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ? നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ? നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ?
രണ്ട് കരങ്ങളും കർത്താവിൻ്റെ പക്കലേക്ക് നമുക്കൊന്ന് ഉയർത്താം. നമ്മെയും നമുക്കുള്ള സകലതും കർത്താവിനൊന്ന് സമർപ്പിക്കാം. എല്ലാവരും ഒരു നിമിഷം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ,
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാണൻ വെടിഞ്ഞവനെ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാണൻ വെടിഞ്ഞവനെ,
ഞങ്ങൾക്ക് വേണ്ടി തിരുരക്തം ചിന്തിയവനെ,
ഞങ്ങൾക്ക് വേണ്ടി തിരുരക്തം ചിന്തിയവനെ,
ഞങ്ങൾക്ക് വേണ്ടി പുനരുദ്ധാനം ചെയ്തവനെ,
ഞങ്ങൾക്ക് വേണ്ടി പുനരുദ്ധാനം ചെയ്തവനെ,
അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, അങ്ങയെ ആരാധിക്കുന്നു.
അങ്ങേക്ക് നന്ദി അങ്ങയെ അങ്ങയെ ആരാധിക്കുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ ബലഹീനതകളിൽ ശക്തിയായി അങ്ങ് കടന്നു വരണമേ.
ഞങ്ങളുടെ ബലഹീനതകളിൽ അങ്ങ് കടന്നു വരണമേ.
ഞങ്ങളുടെ പാപ മേഖലകളെ, ഞങ്ങളിലെ അശുദ്ധിയെയും ഞങ്ങളിലുള്ള ഈ ലോക സംബന്ധമായ എല്ലാ കാര്യങ്ങളെയും അങ്ങ് ഏറ്റെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ പാപമേഖലകളെ, ഞങ്ങളിലെ അശുദ്ധിയെയും ഞങ്ങളിലുള്ള ഈ ലോക എല്ലാ കാര്യങ്ങളെയും അങ്ങ് ഏറ്റെടുക്കണമേ. വിശുദ്ധീകരിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
കർത്താവേ, മേൽ കരുണയായിരിക്കണമേ.
ഞങ്ങളുടെ കുടുംബത്തിന്റെ മേൽ കരുണയായിരിക്കണമേ.
കുടുംബത്തിന്റെ മേൽ കരുണയായിരിക്കണമേ.
ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
Hallelujah, hallelujah, Hallelujah.
hallelujah. Hallelujah.
കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ. കരുണയായിരിക്കേണമേ ഞങ്ങളിൽ, കരുണയായിരിക്കേണമേ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ, കരുണയായിരിക്കേണമേ.
കഴിഞ്ഞ കാലങ്ങളിൽ എപ്പോഴെങ്കിലും കർത്താവിൻ്റെ സ്നേഹത്തിന് എതിരായി നമ്മിൽ വന്നുപോയിട്ടുള്ള ഏതെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അതെല്ലാം ഓർത്ത് സമർപ്പിക്കാം. കർത്താവേ, ഞാനങ്ങയെ വേദനിപ്പിച്ചതിനെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. പലപ്പോഴും അങ്ങയുടെ സ്നേഹത്തെ തിരസ്കരിക്കുകയാണ്, ധിക്കരിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കുവാൻ അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. സങ്കീർത്തകൻ പറയുകയാണ്, അങ്ങയുടെ വചനം എന്നിൽ ഇല്ലാത്തതാണ് എൻ്റെ പാപത്തിൻ്റെ, എൻ്റെ ബലഹീനതയുടെ, ഞാൻ വീണുപോകുവാനുള്ള കാരണം. യേശുവേ, കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അങ്ങയെ വേദനിപ്പിച്ചതിനെയെല്ലാം ഓർത്ത് അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്നു. പശ്ചാത്താപമുള്ള ഒരു ഹൃദയം എനിക്ക് നൽകി എന്നെ അങ്ങ് അനുഗ്രഹിക്കണേ. ഞാൻ അങ്ങയിൽ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. യേശുവേ, ഞാൻ അങ്ങയിൽ ശരണം വയ്ക്കുന്നു. അങ്ങ് എന്നെ തൊട്ട് വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ.
അനുതപിച്ച രക്ഷ നേടാ രക്ഷയേശുവല്ലോ. അനുതപിച്ച രക്ഷ നേടാ രക്ഷയേശുവല്ലോ. പാപിതൻ പാദനാശം പാതാള വാതിലല്ലോ. പാപിതൻ പാദനാശം പാതാള വാതിലല്ലോ, അനുതപിച്ച രക്ഷ നേടാ രക്ഷയേശുവല്ലോ.
രക്ഷ നൽകുന്നവൻ അവൻ യേശുവാണ്. യേശുവേ, ഞങ്ങൾക്ക് രക്ഷ നൽകുവാനായി ബലിയായവനെ, പുനരുദ്ധാനം ചെയ്ത് ഇന്നും ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളോടൊത്തായിരിക്കുന്നവനെ പൂർണ്ണ മനസ്സോടെ അങ്ങേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥനയോടെ കരങ്ങൾ യേശുവിൻ്റെ പക്കലേക്ക് നമുക്ക് ഉയർത്താം. യേശുവിങ്കിലേക്ക് കരങ്ങൾ ഉയർത്തി, യേശുവേ, എൻ്റെ ബലഹീനതകളെല്ലാം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇറങ്ങി വരണമേ, അങ്ങെന്നെ തൊടണമേ, ശക്തിപ്പെടുത്തണമേ. ബലഹീനതകളിൽ പാപ സാഹചര്യങ്ങളിലെല്ലാം ശക്തിയായി എന്നിൽ നിറയണമേ. ദൈവശക്തി നിരവധി പാപങ്ങളെ മായ്ക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ്റെ സ്നേഹം എല്ലാ പാപങ്ങളെയും നീക്കിക്കളയുന്നു.
നന്ദി, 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 സ്തുതി ഈശോയേ, നന്ദി ഈശോയേ, നന്ദി ഈശോയേ, നന്ദി.
ശക്തിയായി നിറയണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം ഒന്ന് സ്തുതിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ കടന്നു വരണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
അവിടുത്തെ കൽപ്പനകളാണ് എൻ്റെ ആനന്ദം, അവയാണ് എനിക്ക് ഉപദേശം നൽകുന്നത്.
അങ്ങേക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം എടുത്ത് മാറ്റാൻ അങ്ങ് മനസ്സാകണമേ.
എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിച്ചേർന്നിരിക്കുന്നു.
അങ്ങയുടെ ശക്തി കഴുകി വിശുദ്ധീകരിക്കണമേ.
അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എന്നെ അങ്ങ് ഉജ്ജ്വലിപ്പിക്കണമേ, ജീവിപ്പിക്കണമേ.
Hallelujah, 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 hallelujah. അന്ധകാര ശക്തികളെല്ലാം Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ കരുണയായിരിക്കണമേ.
നന്ദി ഈശോയേ, നന്ദി, നന്ദി ഈശോയേ, നന്ദി.
കർത്താവേ വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ.
ഈശോയേ നന്ദി.
Hallelujah, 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 hallelujah.
hallelujah,
കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുന്ന കർത്താവാണ്. നമ്മളെ ബലഹീനതകളല്ല, മറിച്ച് കർത്താവിൻ്റെ സ്നേഹമാണ് നമ്മെ രക്ഷിക്കുന്നത്. സ്നേഹിക്കുന്ന ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, പാപമോചകനായ കർത്താവിന് നന്ദി പറഞ്ഞ് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ? കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ? നീറുന്ന ഹൃദയത്തിൽ സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ? കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ? പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
അനുഗ്രഹരാത്രി Anugraha Rathri.